ദേ ഇങ്ങോട്ട് നോക്കിക്കേ, ശ്രദ്ധിച്ചേ. ഈ ഭൂമിയിൽ ഈ ഭൂമിയിൽ നിങ്ങളുടെ മനസ്സിൽ എത്ര വലിയ മുറിവുകളും ഭാരങ്ങളും സങ്കടങ്ങളും വേദനകളും അവഗണനങ്ങളും ഉണ്ടോ?
ഭൂമിയിൽ ഭൂമിയിൽ ഉണ്ടോ?
ഒരു ശാസ്ത്രത്തിനും, ശ്രദ്ധിച്ചു കേട്ടോണം, ഒരു മരുന്നിനും ഒരു വ്യക്തിക്കും ഒരു പ്രസ്താവനയ്ക്കും ഒരു തരത്തിലെ ചിന്താഗതിക്കും നിന്നെ സുഖപ്പെടുത്താൻ പറ്റില്ല.
ഒരു മരുന്നിനും ഒരു വ്യക്തിക്കും
പക്ഷേ ഈശോയ്ക്ക് നിന്നെ സുഖപ്പെടുത്താൻ പറ്റും.
പക്ഷേ
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
നിങ്ങളിതൊരു ചലഞ്ചായിട്ട് എടുത്തോളൂ.
എടുത്തോളൂ.
മാനസിക തലങ്ങളിൽ മുറിവുകളേറ്റ അനേകർ നമ്മുടെ വീട്ടിലുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്, വീട്ടിലുണ്ട്.
ശ്രദ്ധിക്കേണ്ട കാര്യം, നിന്റെ മാനസിക മുറിവുകൾ, സങ്കടങ്ങൾ, ഭാരങ്ങൾ.
കാര്യം, ഭാരങ്ങൾ.
ചിലർ മരുന്ന് കഴിച്ചിരിക്കും, ചിലർ ഉപദേശം കേട്ടോണ്ടും, ചിലർ യൂട്യൂബ് കണ്ടോണ്ടും, മോട്ടിവേഷൻ ടോക്ക് കേട്ടോണ്ടും, ചില പുസ്തകങ്ങൾ വായിച്ചും, ചില സിനിമകൾ കണ്ടും അവിടെ ഇരിക്കും.
മരുന്ന് കഴിച്ചിരിക്കും, ഉപദേശം കേട്ടോണ്ടും യൂട്യൂബ് കണ്ടോണ്ടും പുസ്തകങ്ങൾ വായിച്ചു കണ്ടു അവിടെ ഇരിക്കും.
അതൊന്നുമല്ല ഉത്തരം.
അല്ല ഉത്തരം,
ഉത്തരം കിട്ടുന്നത് യേശുവിലൂടെ മാത്രമാണ്.
മാത്രമാണ്.
ഈ ഭൂമിയിൽ ഒരു മനുഷ്യന്റെ വേദനകൾ മനസ്സിലാക്കാനും അവനെ രക്ഷിക്കാനും ഈശോയ്ക്ക് മാത്രമേ പറ്റൂ.
പറ്റൂ.
വിശ്വസിക്കുന്നവര് ഒന്ന് ചാടി എഴുന്നേറ്റ് നിന്നേ, ചാടി എഴുന്നേറ്റ് നിന്നേ.
എഴുന്നേറ്റ് നിന്നെ, എഴുന്നേറ്റ് നിന്നെ
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിക്കൂ.
ഉയർത്തിപ്പിടിക്കൂ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്റെ മുറിവ്,
സഹോദരങ്ങളെ, മുറിവ്,
നിന്റെ ഉള്ളിലെ സങ്കടം അതെത്ര വലുതാണെങ്കിലും അതറിയുന്ന ഈശോയുണ്ട്.
സങ്കടം ഈശോയുണ്ട്.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കൂ.
പ്രാർത്ഥിക്കൂ.
ഇന്ന് നീ കടന്നു പോകുന്ന അവസ്ഥ, മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടലും അപമാനവും ഒറ്റപ്പെടലും കണ്ണുനീരിന്റെ ജീവിതം, ഈ ജീവിതത്തിന്റെ നടുവിൽ ഈശോ ഇടപെടാൻ ആഗ്രഹിക്കുന്നു. അതിനാണ് നീ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്. സങ്കീർത്തകനായ ദാവീദ് മുപ്പത്തിനാല് അഞ്ചിൽ പഠിപ്പിക്കുന്നു, ഇതാ അവന്റെ മുറിവിലേക്ക് നോക്കൂ, അവനിലേക്ക് നോക്കൂ, അവനെ നോക്കിയവർ പ്രകാശിതരായി. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് നിന്റെ വേദന മനസ്സിലാക്കാൻ കഴിവുള്ള, നിന്റെ ജീവിതത്തെ ഉയർത്താൻ ആഗ്രഹിക്കുന്ന, സൗഖ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ആ യേശുവിലേക്ക് നോക്കി കരങ്ങൾ ഉയർത്തി യേശുവേ എന്ന് വിളിച്ചൊന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. നാവിന്റെ കെട്ടുകൾ കർത്താവ് അഴിക്കട്ടെ, നിന്റെ മുറിവുകൾ കർത്താവ് അഴിക്കട്ടെ, ഒരു പുതിയ അഭിഷേകം നിന്നിലേക്ക് വെളിപ്പെടട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
ആരാധന, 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 ആരാധന.
യേശുവേ, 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 യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
ആമേൻ.